ലൈനേജ് പുള്ളിക്കോഴിയും കുഞ്ഞുങ്ങളാണ് കേട്ടോ. നല്ല കളറ് കുഞ്ഞുങ്ങളാണ്. കണ്ടില്ലേ, ലൈനേജ് പുള്ളിയുണ്ട്, വൈറ്റ് ലൈനേജിൽ വരുന്ന കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് കളറ് ടീമാണ്. ഇത് നമ്മൾ മുന്നേ ഇവിടുന്ന് കൊടുത്തതാണ് കേട്ടോ. ആ ബ്ലാക്കും വൈറ്റും ആയിട്ട് കാണുന്നത് ബ്ലാക്കും വൈറ്റിൽ വരുന്ന പുള്ളിക്കോയിൻ്റെ കുഞ്ഞാണ്. ഒന്ന് മാത്രം ഒരു പീസുള്ളൂ. അത് ഏകദേശം വൈറ്റ് കൂടിയ ബ്ലാക്കായി വരും. അതായത് അതിൻ്റെ തലയിൽ ചെറിയൊരു പുള്ളി ഇങ്ങനെ കാണാം. ആ പുള്ളി ഇങ്ങനെ ഏകദേശം കുറേ അങ്ങോട്ട് ഇറങ്ങി വരും. നല്ല ഭംഗിയുണ്ടാവും കാണാൻ. അതുപോലെയുള്ള പേരൻ സ്റ്റോക്കിൽ സെറ്റായിട്ടുള്ളത് നമ്മൾ ഇവിടെ ഉണ്ട്, സെപ്പറേറ്റ് ആയിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. ഇത് മൊത്തത്തിലുള്ളതിന് ഒരേ റേറ്റിലാണ് കൊടുക്കുക. സെപ്പറേറ്റ് ആയിട്ട് ചെയ്യണതിന് പീസിന് 100 രൂപയാണ് വരിക ഡേ ഓൾഡിന്. പിന്നെ അതുപോലെ ഇതേമാതിരി ലൈനേജ് പുള്ളിൻ്റെ പേരൻ സ്റ്റോക്ക് ഉണ്ട് സെപ്പറേറ്റ് ആയിട്ട് ചെയ്യുന്നത്. ഓരോ സെറ്റുകളുണ്ട്. ഇപ്പോൾ ഒരു 5 സെറ്റ്, 5ഓ 6ഓ സെറ്റ് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ മഴ ഇപ്പോൾ ഷെഡിൻ്റെ ഉള്ളിലൊക്കെ ചെറിയ വെള്ളം കയറി നനവിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞൊന്ന് ക്ലിയർ ആയി കഴിഞ്ഞാൽ നമ്മൾ മൊത്തത്തിലുള്ള വീഡിയോ ഒക്കെ കാണിച്ചു തരുന്നുണ്ട്. അത് കണ്ടില്ലേ, നല്ല കളറ് കുഞ്ഞുങ്ങളാണ്. അപ്പോൾ മഴ കഴിഞ്ഞാൽ ഏകദേശം അട വെക്കണതും എല്ലാ സിസ്റ്റത്തിൻ്റെ വീഡിയോ കാണിച്ചിട്ടുണ്ട് എങ്ങനെയൊക്കെ ചെയ്യണമെന്നുള്ളതൊക്കെ. അപ്പോൾ അതുപോലെ ചെയ്യേണ്ടവർക്ക് ചെയ്യാം. അതുപോലെ നിങ്ങൾ പുതിയ തുടങ്ങാനുള്ളവരാണെന്നുണ്ടെങ്കിൽ എന്നോട് 5 സെറ്റൊക്കെ ചോദിച്ചാലുണ്ട്, 5 10 ചോദിക്കുന്നവരൊക്കെ ഉണ്ട്. ഞാൻ എടുക്കാൻ പ്രോത്സാഹിപ്പിക്കുകയില്ല. കാരണം എന്താ വെച്ചാൽ ഒന്നോ രണ്ടോ എടുത്ത് തുടങ്ങുക, പിന്നെ ഒറ്റയടിക്ക് എടുത്ത് കൊണ്ടുപോയിട്ട് മൊത്തത്തിൽ കുഞ്ഞുങ്ങളൊന്നും വളർത്തിയെടുക്കാൻ പറ്റിയില്ലെങ്കിൽ അത് കറക്റ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ എല്ലാം വളർത്തിയെടുക്കാൻ പറ്റും. അത് ചെയ്യേണ്ട രീതിയൊക്കെ ഞാൻ മഴ കഴിഞ്ഞിട്ട് അതിനനുസരിച്ചുള്ള വീഡിയോ ചെയ്തു തരുന്നുണ്ട്. 2 മീറ്റർ നീളം വീതിയൊക്കെ ഉള്ള ഞാൻ ഇന്നലെ പറഞ്ഞ മാതിരി കൂടടിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ പകലിടാൻ പറ്റിയ സെറ്റപ്പ് ചെയ്യണ ആ വീഡിയോ തന്നെ ഞാൻ സെറ്റാക്കി കാണിച്ചു തരുന്നുണ്ട്. എന്നാലും നിങ്ങൾക്ക് അതേമാതിരി ചെയ്താൽ മതി. അപ്പോൾ അതുപോലെ ഒരു സെറ്റ് എടുത്തിട്ട് അത് പിന്നെ ഫുള്ളായിട്ട് കറക്റ്റ് നോക്കി വളർത്തിയെടുത്താൽ അതെങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുമോ, അതിൽ എന്താ അസുഖങ്ങൾ വരുമോ, അസുഖങ്ങൾ വന്നാൽ എന്താ ചെയ്യുക, എങ്ങനെയെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ശരിക്കും അറിയാൻ പറ്റും ഒരു സെറ്റിൽ. അത് ഏകദേശം വളർന്നു വന്ന് നമുക്ക് ഐഡിയ കിട്ടും. കാരണം കുറേ ആൾക്കാർ അസുഖം വന്നിട്ട് ചിലർ കുറച്ച് നല്ല ശ്രദ്ധിക്കും, പിന്നെ ശ്രദ്ധിക്കാതെ വിടും. അപ്പോൾ അസുഖങ്ങൾ വരും. കൂടുതലുണ്ടാകുമ്പോൾ വളരുന്നതനുസരിച്ച് കൂട്ടിലിട്ട് വളർത്തണാകുമ്പോൾ അസുഖങ്ങൾ വരും. അപ്പോൾ അതൊക്കെ ഒന്ന് പഠിക്കാനുണ്ട്. ശരിക്കും പഠിച്ച് സെറ്റായി എന്തൊക്കെ മരുന്നുകൾ കൊടുക്കുക, അങ്ങനെ നമുക്ക് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളതൊക്കെ ഒന്ന് പഠിച്ച് സെറ്റായാൽ 4ഉം 5ഉം സെറ്റൊക്കെ എടുത്താലും കുഴപ്പമൊന്നുമില്ല. കാരണം ഇപ്പോൾ എൻ്റെ അടുത്ത് നിന്ന് എടുക്കണവർ തന്നെ ഇതിനെപ്പറ്റി അറിയണവർ എടുക്കണേ 4ഉം 5 സെറ്റ് എടുക്കും. എന്നിട്ട് അവർ അവിടെ വളർത്തും. ഒരു മാസം 1.5 മാസമായിട്ട് കുഞ്ഞുങ്ങളെ കൊടുക്കും. പിന്നെ ഈ കോഴികളെ പൂവനും വാങ്ങും. ഇങ്ങോട്ട് കുഞ്ഞുങ്ങളവിടെ അല്ല വലിയ കോഴികളെ മുട്ടയിട്ട് അടാക്കിയിട്ട് പിന്നെ ഇങ്ങനെ സെറ്റാക്കി എടുക്കണവരും ഉണ്ട് കേട്ടോ. എറണാകുളം, കോട്ടയം, കൊല്ലം ഭാഗത്തൊക്കെ അങ്ങനെ ചെയ്യുന്നവരുണ്ട്.
നമ്മളടുത്ത് നിന്ന് ഫസ്റ്റ് അങ്ങനെ കൂടുതൽ സെറ്റ് എടുത്തിട്ട് അപ്പോൾ അതൊക്കെ നമ്മളടുത്ത് നിന്ന് എടുത്തിട്ട് എങ്ങനെ ചെയ്യണമല്ലോ. നമ്മളെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അഭിപ്രായമൊക്കെ കമൻറ്റിൽ അറിയിക്കുക. മറ്റുള്ളവർക്കൊരു ഇതായി കിട്ടും. നമ്മളടുത്ത് നിന്ന് എടുത്തിട്ട് എങ്ങനെ ഉണ്ടെന്നുള്ളതൊക്കെ കാര്യങ്ങൾ അറിയിക്കുക. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.